പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാത്രമാണോ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ആ
ഏത് പ്രശ്നം? അടിപിടിയെന്ന് കൊലപാതകം ഞാൻ പോയിട്ടാ മാറ്റി യോഗമാണ്.
ഒരു യോഗ അങ്ങനെ അങ്ങോട്ട് സുഖിക്കണ്ടെന്ന് വെച്ചിട്ട് ചിലപ്പോൾ
ഫാദേഴ്സ് ഡേയുടെ ദിവസം ഇവിടെ എന്താണ് സംഭവിച്ചത്?
പിതാവിനെ സഹിച്ച് കാലാകാലങ്ങളോളം വീട്ടിൽ ഭർത്താവ് അടുക്കള കയറിയിട്ടത് പരത്തിയതാണ്.
ഭാര്യ തന്നെ അത് ഫേസ്ബുക്കിലിട്ടു. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഫാദേഴ്സ് ഡേയെ കുറിച്ചിട്ടാണ്. സത്യം പറഞ്ഞാൽ ഫാദേഴ്സ് ഡേ പതിനഞ്ചാം തീയതി കഴിഞ്ഞു, അപ്പം ഇന്ന് തീയതി പതിനെട്ടായി. അപ്പോൾ എന്താണ് ഇപ്പോൾ സത്യത്തിൽ അത് എന്തിനായിരിക്കും തുടങ്ങിയിട്ടുണ്ടാവുക? സ്ത്രീകൾക്ക് മുൻതൂക്കം ഉണ്ടായിരുന്നൊരു കാലത്ത് നമുക്കറിയാം, വളരെ പ്രാകൃത കാലത്തൊക്കെ സ്ത്രീകളായിരുന്നു ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട വ്യക്തി. പുരുഷന്മാരെ അധ്വാനിച്ചു കൊണ്ടുവന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കാര്യങ്ങളും കണക്കുകളും ഒക്കെ നിയന്ത്രിച്ചിരുന്ന സ്ത്രീകളാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നീട് എപ്പോഴും അത് സ്ത്രീകളിൽ നിന്ന് നഷ്ടപ്പെട്ടു അല്ലേ? എന്താ അഭിപ്രായം പറയാനുള്ളത്?
അങ്ങനെ അങ്ങോട്ട് സുഖിക്കണ്ടെന്ന് വെച്ചിട്ട് ചിലപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളെ നന്നായിട്ട് പരിഗണിക്കുന്നുണ്ട്, അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഉഷാറാക്കിക്കോളിന്ന് പറയാൻ വേണ്ടിയിട്ടാവും ചിലപ്പോൾ.
ആ ഈ മാതാ മാതൃദിനത്തിന് പുറമെ പിതൃദിനം തുടങ്ങി വെച്ചല്ലേ?
അതെ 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 അതെ.
മാത്രമല്ല കുറേ പിതാക്കന്മാര്
പിതൃദിനം എന്ന് പറയാൻ പറ്റുന്നില്ല, പിതൃക്കൾക്ക് കൊടുക്കുക പറയും, മരിച്ചു പോയ പിതൃ എന്നുള്ളൊരു സങ്കല്പമുണ്ട്.
അതെ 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 നമുക്ക് ഫാദേഴ്സ് ഡേ തന്നെ പറയാൻ നന്നാവുക അല്ലേ?
നമുക്കതാ നന്നാവുക, അല്ലെങ്കിൽ അത് വേറെ പല പലതുമായി തീരും.
അതെ, വേറെ പല ചിന്തകളും വരും. ഇത് പിതൃക്കൾക്ക് കൊടുക്കുമ്പോൾ ഒരു ദിനമായിട്ടൊക്കെ തോന്നും.
ആ അതെ അതെ അതെ
അത് വേണ്ട. പല പിതാക്കന്മാരും മക്കളെയും ഭാര്യയും ഉപേക്ഷിച്ചിട്ട് പോക്കാണ് വേറെ ആളുടെ കൂടെ.
അതെ.
അപ്പൊ അതിനൊരു ശമനം കിട്ടാനും കൂടിയിട്ടായിരിക്കുമോ ഇതൊരു
പക്ഷെ പിതാക്കന്മാർ മാത്രല്ല കേട്ടോ പോണുള്ളൂ, അത് കണ്ട് പഠിച്ചിട്ടാവും ഭാര്യമാരും പോണ്ട്.
സ്ത്രീകൾ?
ഇപ്പൊ ഇപ്പൊ തുല്യ തുല്യ ഏകദേശമൊക്കെ.
അതെ, ഇപ്പൊ തിരിച്ചാ, ഇപ്പൊ കൂടെ വാർ
ആ വളരെ ചുരുക്കം പേരെ മറ്റേ പിതാവിനെ സഹിച്ച് കാലാകാലങ്ങളോളം വീട്ടിൽ അല്ലെങ്കിൽ എവിടെ ആയാലും സഹിക്കണുള്ളൂ.
ആ ഈ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലെ സഹിക്കുന്ന മുഴുവൻ മക്കൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
ബാക്കിയുള്ളവരൊക്കെ ഓരോരുടെ കാര്യം പോയി. അതെ അതെ, കാരണം അവർക്ക് അച്ഛനില്ലാണ്ടാക്കരുതല്ലോ.
അപ്പൊ സത്യം പറഞ്ഞാ മക്കള് ജനിക്കുന്നതിന് മുമ്പ് ഒരു ഒരു നല്ല നടപ്പ് വേണ്ടതാണ് വേണ്ടതാണ്.
ഉണ്ടായിട്ടുണ്ടാവും അല്ല, മക്കള് ഉണ്ടാവണേക്കുമ്പോ നല്ല നടപ്പിലൊക്കെ ആയിട്ടുണ്ടാവും, വേഗം ആയിട്ടുണ്ടാവും മക്കളൊക്കെ, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിലും രണ്ട് കൊല്ലത്തിൻ്റെ ഉള്ളിൽ ആയിട്ടുണ്ടാവും.
എന്തായാലും നമ്മളിപ്പോൾ കാണുന്ന വാർത്തകളിലൊക്കെ സ്ത്രീകളൊട്ടും മോശമല്ല, ഇങ്ങനെ പോകുന്നുണ്ട്. അവർക്ക് മക്കളെ പറ്റി ചിന്തിക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് അത് പോട്ടെ, നമ്മൾ നല്ല കാര്യങ്ങൾ സംസാരിക്കാം. ഈ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലോ മറ്റോ ആണത്രേ ഇതിൻ്റെ തുടക്കം. ഒരു സ്ത്രീ, ഒരു മകള്, സ്വന്തം പട്ടാള മേധാവിയായിരുന്ന അച്ഛൻ ആറ് മക്കളെ ആറ് മക്കളെ വളർത്തി.
അമ്മ അമ്മയില്ലാത്ത ആറ് മക്കളുണ്ട്, അവരെ ഒന്ന് ആദരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ മാതൃദിനം ആൾറെഡി ഉണ്ട്, എന്നാൽ ഒരു പിതൃദിനം ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഫാദേഴ്സ് ഡേ തുടങ്ങിയതാണ്. വ്യക്തിപരമായിട്ട് അതിന് വലിയൊരു ഇതൊന്നും കിട്ടിയില്ല. പിന്നെ അമേരിക്കയിലെ ചില പ്രസിഡന്റുമാർ ഓരോ ഘട്ടത്തെ ഘട്ടം ഘട്ടമായിട്ട് അത് ചെയ്ത് അത് ഒരു തീ നിശ്ചിത ഒരു തീയതി വെച്ചു. എങ്കിലും ഇപ്പോഴും രാജ്യങ്ങൾ പല രാജ്യങ്ങളിൽ പല ദിവസങ്ങളിലായിട്ട് ഇത് നടത്തുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരാം. നമ്മുടെ ഫാദേഴ്സ് ഡേയുടെ ദിവസം ഇവിടെ എന്താണ് സംഭവിച്ചത്?
ഫാദേഴ്സ് ഡേയുടെ ദിവസം എന്തോ പറ്റി. കാരണം അത് അന്ന് ഒരു വ്യാഴാഴ്ച ദിവസമാണ്.
നമ്മൾ അല്ല, ഈ ഫാദേഴ്സ് ഡേ
അപ്പോൾ ഒരു ഒരിക്കലും അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ അല്ലെങ്കിൽ കുളിക്കണം, രാവിലെ കുളിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ അടുക്കളയിൽ പോയി.
കുളിച്ചിട്ടാണോ ഭക്ഷണം കഴിക്കുക?
അപ്പോൾ മാവ് കുഴച്ച് വെച്ചിട്ട് പോയാൽ സ്മൂത്തായിട്ടിരിക്കുമല്ലോ, കുറച്ചും കൂടെ ചപ്പാത്തി സ്മൂത്താവുമല്ലോ. അതിനുവേണ്ടി കുഴച്ച് വെച്ചിട്ട് പോയ സമയത്ത് ഭർത്താവ് അടുക്കളയിൽ കയറിയിട്ട് അത് പരത്തിയതാണ്. അന്ന് ഇവിടെ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർ എണീറ്റിരുന്നില്ല, അതിനു മുമ്പ് ഇവിടെ പരത്തലൊക്കെ കഴിഞ്ഞു.
ഉം. അതായത് ഒരു പേപ്പറിൽ നിറയെ ഒരു അഞ്ച് എട്ട് പത്ത് പാടില്ല.
അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ അത് ഒരു പേപ്പറിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂസ് പേപ്പറല്ല, ഒരു പ്ലെയിൻ പേപ്പറിൽ പരത്തി ഇട്ടിരുന്നതാണ്.
അത് ഒരു കുറച്ചെണ്ണം ഒരുമിച്ചൊരു നാല് മൂന്ന് പന്ത്രണ്ടെണ്ണം മറ്റോ ആ ഒരു ഫോട്ടോ എടുത്തു.
അപ്പോൾ ഒരുമിച്ച് പരത്തിയിട്ട് നല്ല കൗതുകം തോന്നി, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ പപ്പടത്തെ വലിയൊരു വലിയ പപ്പട പപ്പടത്തിൻ്റെ വലിപ്പത്തിൽ
ഭർത്താവിൻ്റെ ഈ കലാസൃഷ്ടിയുടെ ഫോട്ടോ എടുത്തത് ഭാര്യയാണ്. ഭാര്യ തന്നെ അത് ഫേസ്ബുക്കിലിട്ടു
നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഞാനത് ഫേസ്ബുക്കിലിട്ടു.
ഇട്ടു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അത് വലിയ ചർച്ചാ വിഷയമായി.
പക്ഷെ അത് കൊണ്ട് ജനങ്ങൾ വിചാരിച്ചു എന്നും ഇവിടെ ഇങ്ങനെയായിരിക്കും എന്നൊക്കെ വിചാരിച്ച് കുറേ അഭിനന്ദനങ്ങൾ കിട്ടി. അപ്പം അതാണ് വെറുതെ ഇരുന്ന് ഇരുന്നാലും
ചിലര് കളിയാക്കിയിട്ടുണ്ട്, അയാൾ ആ മാഷത് വട്ടം വരയ്ക്കുകയാണോ നീളം അളക്കുകയാണോ ആ വർഷത്തിലാവരോ ടീച്ചറെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
എങ്കിലും പൊതുവെ ഇയാൾക്കൊരു അപ്രീഷിയേഷൻ കിട്ടി.
അതെ എന്തായാലും നല്ല കമൻറ്റുകളൊക്കെ നല്ലത് തന്നെയാട്ടോ, നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്.
കമന്റുകളാണ്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഈ വ്യക്തി പിന്നീട് ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെയും പറഞ്ഞു, ആ നന്നായിട്ടുണ്ട് അംഗീകാരം.
ആ അപ്പോഴും കിട്ടി അംഗീകാരം. അതൊരു അംഗീകാരമാണ്, കണ്ടില്ലാന്ന് അടിക്കുകയല്ലോ.
അല്ലല്ല, അതൊന്നുമല്ല.
ചിലര് ചിലപ്പോഴൊക്കെ കേൾക്കാറുണ്ട്, ഞങ്ങളിതൊക്കെ കാണാറുണ്ട്, പക്ഷെ ഒന്നും പറയുക അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യില്ല.
ഉം. അല്ല, അത് പോട്ടെ, ആ വേണേ കണ്ടാൽ മതി.
അതിലും ഭേദമാണല്ലോ എന്തെങ്കിലും പറയണത്.
അതെ അതെ, ആ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും പറയാം, തമാശയായിട്ടൊക്കെ പറയുന്നുണ്ട്.
അതെ അതെ. ആ
അപ്പോൾ സത്യത്തിൽ അത് എനിക്ക് വിശദീകരണമായിട്ടൊരു മറ്റൊരു പോസ്റ്റ് ഇടാനുണ്ടായിരുന്നു. ഞാൻ ഇതിടാൻ കാരണം സാധാരണ ഇതിങ്ങനെ ഒരു പത്ത് പന്ത്രണ്ടെണ്ണം ഒരുമിച്ച് നിരന്നിരിക്കാറില്ല. എന്താ കാരണം?
ആ അതെ. അപ്പം അപ്പം
അപ്പഴപ്പോഴേ ചൂടാണ്. ഒരാൾ ദോശച്ചട്ടിയിൽ ഇത് ചപ്പാത്തി ഉണ്ടാക്കുന്നു, മറ്റാളപ്പോൾ തിരക്ക് പിടിച്ചിട്ട് ഒപ്പത്തിനൊപ്പം അതിൻ്റെ ബേജാറാണ്. ആ ബേജാറൊന്നും ഇല്ലാതെ ചെയ്യാവുന്ന ആണല്ലോ വെച്ചിട്ട് ഇത് കണ്ടപ്പോൾ ചെയ്തു വെച്ചതാണ്. നിസ്സാര പണി ചെയ്ത് വലിയ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിലൊരു അല്ലേ വലിയൊരു
അതെ, അതൊക്കെ ഒരു യോഗ.
യോഗമാണ്. നമ്മൾ മുമ്പ്
പിന്നെ ഈ ഫാദേഴ്സ് ഡേയുടെ കാര്യം പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ഇപ്പൊ പെൺകുട്ടികൾ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുള്ള പെൺകുട്ടികളെ, എല്ലാ പെൺകുട്ടികൾക്കും തന്നെ നല്ല വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്.
ആ ഉം.
അവര് പെട്ടെന്ന് കല്യാണം കഴിച്ച് ഒരു പുരുഷന്റെ കൂടെ അങ്ങനെ പോയി അയാളുടെ അടിമയായിട്ട് അയാൾ പറയണതും കേട്ട് വരുമാനമൊന്നും ഇല്ലാത്തവളെന്നുള്ള ഒരു ഇതിൽ ജീവിക്കാനായിട്ട് അവള് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
അല്ല,
അഥവാ കല്യാണം കഴിച്ചു, വീട്ടുകാരുടെ നിർബന്ധത്തിന് കഴിച്ചവര് തന്നെ
ജോലിക്ക് പഠിച്ചിട്ട്
ജോലിക്ക് പോവും, പഠിക്കാൻ പോവും, ഒക്കെ ചെയ്യും.
ഉം.
അതുപോലെ തന്നെ അവർ ഉടനെ തന്നെ അമ്മയാവാനും കുട്ടികളെ ക്ക് വേണ്ടിയിട്ടൊന്നും തയ്യാറാവണില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
തയ്യാറാവില്ല. ഉം. പലപ്പോഴും ഈ കുട്ടി ജയിക്കുന്ന
അതിന് കുറേയൊക്കെ ഈ സാമൂഹിക മാധ്യമങ്ങൾ കുറേ പങ്കുവച്ചിട്ടുണ്ട്.
ഉം.
പണ്ടൊക്കെ അകത്തളങ്ങളിൽ മാത്രമായിരുന്നു ഈ ഭർത്താവിൻ്റെ ബുദ്ധി ഇതൊക്കെ അനുഭവിച്ചിട്ടൊക്കെ ഭാര്യമാർ കഴിയണത്.
ഇതാരറിയണോ? അതെ.
ആരും അറിയണമില്ല, കേൾക്കണമില്ല.
ഉം.
മറ്റേ ഇതല്ല, വാട്സപ്പും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം ഉണ്ട്, എല്ലായിടത്തും എല്ലാം.
അപ്പൊ സൂക്ഷിച്ചു നിന്നില്ലെങ്കിൽ ധൈര്യമുണ്ട് അല്ലേ?
അത് തുറന്ന് പറയാനും ഒരു ധൈര്യം, ഒരു മടിയില്ല.
ആ ഒരു മടി ആർക്കും കാണിക്കണ്ട.
കാരണം എല്ലാവർക്കും അറിയാം.
അതെ.
പണ്ട് ഞാനൊക്കെ ശരിക്ക് ഇതൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാത്രമാണോ ഉള്ളൂ എന്ന് വെച്ചിട്ട് ഞാൻ ആരുടെ എന്ത് പ്രശ്നമായാലും, നിസ്സാര കുടുംബത്തിലെ പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ സ്കൂളിലെ പ്രശ്നം, ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളായാലും സാമ്പത്തിക പ്രശ്നങ്ങളോ ശാരീരിക പ്രശ്നങ്ങളോ എന്തും ആയിക്കോട്ടെ, എൻ്റെ പ്രശ്നങ്ങളൊന്നും ആരോടും പറയുകയോ ചർച്ച ചെയ്യുകയോ ചെയ്തിരുന്നില്ല.
ഏത് പ്രശ്നം? ഉം. ഉം. സ്കൂളിൽ, ജോലി സ്ഥലത്ത്.
കാരണം നമ്മുടെ ധാരണ അത് നമുക്ക് മാത്രമാണെന്നാണ്.
അതെ.
പക്ഷേ ഇപ്പോഴൊക്കെയാണ് എനിക്ക് മനസ്സിലായത് നമുക്ക് മാത്രമൊന്നുമല്ല, എല്ലാവർക്കും എല്ലാത്തരം പ്രശ്നങ്ങളും എല്ലാവരും അനുഭവിക്കുന്നുണ്ട്. ഇപ്പം അത് തുറന്ന് പറയാറുണ്ട്.
പരസ്പരം തുറന്ന് പറയണം. തുറന്ന് പറഞ്ഞാൽ നല്ലതാണല്ലേ?
ആ അതെ, ആ
അതെ. ഇപ്പൊ ഒരു കുടുംബത്തിലെ ഒരു വിഷയം വേറെ ആൾ പറഞ്ഞാൽ അയാളത് പരിഹരിക്കും.
അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നവരോട് മാത്രം പറഞ്ഞാൽ മതി.
പരിഹരിച്ചതിന് ശേഷം അയാളത് നടന്ന പാട്ടിൽ നാട്ടിൽ പാട്ടാക്കുകയാണെങ്കിലോ, അവിടെ ഇങ്ങനെയൊക്കെ എത്ര അടി പിടിയെന്ന് കൊലപാതകം ഞാൻ പോയിട്ടാ മാറ്റിയതെന്നുള്ള മട്ടിൽ പറയാൻ സാധ്യതയില്ലേ?
അതെ, അങ്ങനെ ആയാലും പറയണവർ പറഞ്ഞോട്ടെ, അതുകൊണ്ട് അങ്ങനെ ആവില്ലല്ലോ.
ഉം.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയുള്ള സമയത്തൊക്കെ ഭർത്താക്കന്മാരെ ഒന്നും കൂടി പരിഗണിക്കാൻ വേണ്ടിയിട്ട്, ചില ഭർത്താക്കന്മാരുടെ കാര്യം കഷ്ടമാണ്.
അതെ അതെ. ആ.
ഭാര്യമാർ രണ്ടും മൂന്നും കുട്ടികളായതിനു ശേഷം വേറുള്ളവരുടെ കൂടെ ഇറങ്ങിപ്പോണ്ട് അവർക്കൊക്കെ ശരിക്കും അവരെയൊക്കെ ആദരിക്കേണ്ടതാണ്.
അല്ല, പോയാ കൊള്ളാന്ന് വിചാരിക്കും ചിലപ്പോ.
പോയ പോ ആ പോകാൻ പറ്റിയ സാഹചര്യങ്ങളായിരിക്കും വീട്ടിലുണ്ടായിട്ടുണ്ടാവുക.
കാരണം അമ്മാതിരി ബുദ്ധിമുട്ട് ഇയാള്. അതല്ല അതല്ല, ഞാൻ പറഞ്ഞ ചില ഭർത്താക്കന്മാരെങ്കിലും, ഭൂരിപക്ഷം തിരിച്ചായിരിക്കാം, അവര് ഭാര്യയുടെ ചില പ്രവണതകളും അല്ലെങ്കിൽ അമ്മായിമ്മയുള്ള ഇടപെടലൊക്കെ ആയിട്ട് ഒരു വല്ലാത്തൊരു ദുരിത ജീവിതം നയിക്കുന്നുണ്ടോ.
ആ പോയി കിട്ടിയാൽ മതി എന്ന് തോന്നുന്നവരുണ്ടാവും.
അപ്പൊ പോയാൽ പിന്നെ അന്വേഷിക്കണ്ട, ഒരിക്കലും അയാൾ എൻ്റെ ഭാര്യ ഏഹ്, കാണാനില്ല എന്നൊരു പരാതി കൊടുക്കാൻ പോവില്ല, തിരിച്ചുണ്ടാവും കേട്ടോ. അപ്പൊ എന്തായാലും ഇതാണ് നമ്മുടെ ഒരു പിതൃദിനം എന്ന് നമ്മൾ പറയണില്ല എന്ന് പറഞ്ഞു, ഫാദേഴ്സ് ഡേ അനുഭവങ്ങൾ.
ശരിക്കും ഫാദേഴ്സിനെ ബഹുമാനിക്കണം എന്നൊക്കെ തന്നെയാണ് ഞാൻ പറയാനുള്ളത്. ബഹുമാനിക്കുകയും അമ്മമാർക്ക് കൊടുക്കുന്ന പോലെയുള്ള ചെറിയ പരിഗണനകളൊക്കെ അവർക്ക് കൊടുക്കുകയും ഒരു ചെറിയ പ്രസൻറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതൊരു മോട്ടിവേഷനും കൂടി അവർക്ക്.
ഈ ഫാ മദേഴ്സ് ഡേയുടെ അടുത്ത് അന്ന് പോയിട്ട് അമ്മയെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തപ്പോൾ അമ്മ എത്ര ആൾക്ക് പറ്റി.
അവരൊന്ന് അല്ലെങ്കിൽ പിന്നെ അത് രണ്ട് ദിവസം രണ്ടും കൂടെ ഒരു ദിവസം ആവുകയാണെങ്കിൽ കുറച്ചും കൂടെ ഒരു ചിലവ് കുറഞ്ഞു കിട്ടും.
അതെ, ഫാമിലി ഡേ ആകുമല്ല, അച്ഛൻ്റെ അമ്മയുടെയും ഡേ എന്നുവെച്ചാകുമ്പോൾ.
അതെ അതെ. ഡോട്ടേഴ്സ് ഡേ ഉണ്ട്.
അതെ, ഇതൊരു ഫാമിലി ഡേ ആയിട്ട് ഒരു ആഴ്ച ഡേ വേണ്ട, ഒരു വീക്കാണ് ആഘോഷിക്കുക, നല്ലതായിരിക്കും.
ആ ആ ഒക്കെയാണ് നല്ലത്.
അപ്പോൾ ഇത്രയാണ് അതിൽ പറയാനുള്ളത്. അപ്പോൾ ഇതൊക്കെ ആവശ്യമാണ്. ഈ പൊതുവെ ഫേസ്ബുക്കിൽ കാണുന്ന സംഭവമാണ് സ്ഥിരം അമ്മയെ മാത്രം ഇഷ്ടപ്പെടുന്ന മക്കൾ അപ്പുറത്ത് നിശബ്ദനായി ഒരു പരിക്കൻ്റെ മുഖഭാവത്തോടു കൂടി എല്ലാത്തിനും ഇടപെട്ടുകൊണ്ട് അയാളോട് യാത്ര പറയുന്നുമില്ല, അയാളെ മൈൻഡ് ചെയ്യുന്നുമില്ല കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു അച്ഛൻ കഥാപാത്രത്തെ പറ്റി ഇങ്ങനെ ഒരു വിരഹഗാനം പലപ്പോഴും കാണാറുണ്ട് അല്ലേ? അത്ര അത്രമാത്രമൊക്കെ ഉണ്ടപ്പോ ഇപ്പൊ എല്ലാവരും ഈ
പണ്ട് പറഞ്ഞേക്കുന്നുണ്ട്, കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഭർത്താവിൻ്റെ മുഖം കണ്ടതെന്ന് പറയാറുണ്ട്. ഇപ്പോൾ
അതെ, പെണ്ണ് കണ്ടിട്ടില്ല, നിശ്ചയത്തിന് പോയിട്ടില്ല അല്ലേ?
രക്ഷിതാവ് അച്ഛൻ പറഞ്ഞതിനനുസരിച്ച് അല്ലെങ്കിൽ വീട്ടിലെ ആൾക്കാർ പറഞ്ഞതിനനുസരിച്ചിട്ട് ആ ചൂണ്ടിക്കാണിച്ചു.
ആ അച്ഛൻ പറഞ്ഞാണ് എന്നാണ് അവിടെ എന്താ പറയാ വെച്ചാൽ അവിടെ എത്ര വൈക്കോൽ ഇത്ര തൊഴുത്തിൽ ഇത്ര പശുക്കളുണ്ട് എന്ന് പറയാന്ന് വെച്ചാൽ ഒരു സാമ്പത്തിക സ്ഥിതി ആണ്.
ആ അതെ. ഇപ്പം അതിനൊന്നും ഒരു പ്രാധാന്യമില്ല.
ഇല്ല,
വൈക്കോല് ഉള്ളിടത്തേക്ക് പോകണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുക, വൈക്കോത്തുറൊക്കെ ഉള്ളിടത്തേക്ക്.
അതെ, വൈക്കോലുള്ള സ്ഥലത്ത് പോവില്ല പല വീടുകളിലും സ്ത്രീ.
കാരണം അവിടെ കൃഷി ഉണ്ടാവും, ബുദ്ധിമുട്ടുകൾ കൂടുതലായിരിക്കും. അപ്പോൾ അവർ അങ്ങോട്ട് പോകണ്ടെന്ന് വയ്ക്കും.
അതെ അതെ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും കാലം മാറി, അപ്പോൾ അതിനനുസരിച്ച് ദിനാചരണങ്ങളും ഒന്ന് മാറ്റേണ്ടി വരും അല്ലേ?
അതെ, കാലം മാറിയതിനനുസരിച്ചിട്ടും. അതെ അതെ അതെ.
ഉം. അത്രയാണ് നമുക്ക് ഇന്ന് പറയാനുള്ളത്. അപ്പം നമുക്ക് നമസ്കാരം പറയാം.
നമസ്കാരം.
പിന്നെ എത്ര.